ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന ഒരു വ്യത്യസ്തനായ മനുഷ്യനാണ്. പഴമയിൽ നിന്ന് പുതുമയിലേക്ക് വരുന്ന, അല്ലെങ്കിൽ ജനങ്ങളെ പരിചയപ്പെടുത്തുന്ന, ഇപ്പോഴത്തെ തലമുറയ്ക്ക് പഴമയിലുള്ള പല സാധനങ്ങളും കണ്ടാൽ അറിയത്ത് കൂടെയില്ല. അതിൻ്റെയൊക്കെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഉള്ള ഒരു മനുഷ്യനെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഹബീബ് എന്നാണ്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ കടന്നു വന്ന ഒരു സുഹൃത്താണ് ഈ ഹബീബ് എന്ന് പറഞ്ഞ ആൾ. അദ്ദേഹത്തിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ബാല്യകാല സുഹൃത്തും അയൽവാസിയുമൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രസിദ്ധനായ നസീർ സംക്രാന്തി. അപ്പോൾ നമുക്ക് ഹബീബിക്കയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ഹബീബ് സംക്രാന്തി വ്യത്യസ്തമായ വ്യാപാരത്തിലൂടെ ഇരുപത്തിയേഴ് വർഷമായി gramaphone കച്ചവടത്തിലൂടെ ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു സാധാരണക്കാരൻ. പട്ടിണിയുടെയും ദാരിദ്ര്യത്തിൻ്റെയും ഓരത്തു നിന്ന് സന്തോഷത്തിൻ്റെ പടവുകളിലേക്ക് എത്തിപ്പെട്ട മനുഷ്യൻ, അതാണ് ഹബീബ്. gramaphone എന്ന പഴയ സംഗീത ഉപകരണം, വൈദ്യുതിയില്ലാതെ സംഗീതം പൊഴിക്കുന്ന ഒരു തടിപ്പെട്ടി, അതിനു മുകളിൽ കറങ്ങുന്ന അരക്കുകൊണ്ട് നിർമ്മിച്ച ശബ്ദം ആലേഖനം ചെയ്തിട്ടുള്ള വൃത്തത്തിലുള്ള തളിക, അതിനു മുകളിൽ തൊട്ടു നിൽക്കുന്ന സൂചി, സൂചിയിലൂടെ കടന്നു വരുന്ന ശബ്ദത്തെ വലുതാക്കി കേൾപ്പിക്കാനായി ഒരു വലിയ കോളാമ്പിയും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിൽ ജർമ്മൻ വംശജനായ ബെർലിനർ നിർമ്മിച്ചെടുത്തതാണ് ഈ ഉപകരണം. ആയിരത്തി തൊള്ളായിരത്തിൽ മെഴുകും ഷെല്ലാക്കും ചേർത്താണ് ഡിസ്കുകൾ നിർമ്മിച്ചിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ എഡ്മണ്ട് ട്രവർ എന്നയാൾ his masters voice, അതായത് hmv എന്ന പേരിൽ gramaphone കമ്പനി സ്ഥാപിച്ചു. നിപ്പർ എന്ന നായ ഗ്രാമഫോണിൻ്റെ മുന്നിൽ ഇരിക്കുന്നതായിരുന്നു ആദ്യത്തെ എംബ്ലം. ഇത്തരത്തിലുള്ള ഈ ഗ്രാമഫോണും കൊണ്ടുള്ള ജീവിതമാണ് നമ്മുടെ ഹബീബിൻ്റേത്. ഗ്രാമഫോണിലൂടെ മാത്രം ജീവിതം കണ്ടെത്തിയ ഒരു അസാധാരണ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ കഥയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം ഹബീബിക്ക.
നമസ്കാരം. എൻ്റെ പേര് ഹബീബ്, കോട്ടയം സംക്രാന്തിയിലാണ്. നസീർ സംക്രാന്തിൻ്റെ അടുത്ത് തന്നെ. അപ്പം ഞാൻ പത്ത് വയസ്സിൽ വഴിയിലോട്ടിറങ്ങിയ ആളാണ്, ഇപ്പോഴും വഴി തന്നെയാണ്. പിന്നെ ഞാൻ റെയിൽവേ പുറമ്പോക്കി കിടന്ന ഒരാളാണ്. ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഫാദറും മമ്മായും ഒന്നും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ കിടന്ന് ഒരു രണ്ടര സെൻറ്റ് സ്ഥലം മേടിക്കുന്നു, വീട് വെക്കുന്നു, ആ വീട്ടിൽ വെള്ളം കയറി പോകുന്നു. പിന്നെ രണ്ട് നില വീടാകുന്നു, മക്കളെ കെട്ടിക്കുന്നു, പെങ്ങന്മാരെ നോക്കുന്നു, അമ്മയെ നോക്കുന്നു, വാപ്പാനെ നോക്കുന്നു, എല്ലാം കഴിച്ച് സമാധാനത്തിൽ ഇരിക്കുകയാണ്.
എത്ര വർഷം ഈ കഷ്ടപ്പാടിലൂടെ കടന്നുപോയി?
ഇപ്പോഴും കഷ്ടപ്പാട് തന്നെ, ഇപ്പോൾ ഇപ്പോഴും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ലേ, ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പോൾ ഏത് മാർഗത്തിലൂടെയാണ് താങ്കൾ ധനം സമ്പാദിച്ചത് ഇതിനെല്ലാം വേണ്ടി?
ധനം സമ്പാദിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഓട്ടത്തിൽ കൂടി തന്നെ, അല്ലാതെ പത്ത് പൈസ ആരുടെയും വഞ്ചിച്ചെടുത്തിട്ടില്ല ഈ നിമിഷം വരെ.
ഈ ഓട്ടം എന്നുദ്ദേശിക്കുന്നത് എന്താണ്?
ഈ ഓട്ടം എൻ്റെ ബൈക്കിലുള്ള ഓട്ടം. പിന്നെ ഇതിനിടയ്ക്ക് ഗൾഫിലൊരു പത്ത് വർഷം കിടന്നു. പിന്നെ കേരളം മൊത്തം കറങ്ങി, ഇന്ത്യ മൊത്തം കറങ്ങി, പല പല ബിസിനസ് ചെയ്തു.
ഒന്നും ഉണ്ടാക്കിയില്ലെന്ന് ചോദിച്ചാൽ അന്ന് പ്രാരാബ്ധമായിരുന്നു. എല്ലാവരും നോക്കേണ്ടി വന്ന്. ഞങ്ങൾ പത്ത് ഏഴ് പേരായിരുന്നു, മൂത്തത് ഞാനാണ്. അപ്പം ഉമ്മായും ബാപ്പ ഉൾപ്പെടെ എല്ലാവരും നോക്കേണ്ടി വന്ന് നോക്കി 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 ഇവിടം വരെ എത്തി. എല്ലാവരെയും പറഞ്ഞു വിട്ട് ഇപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമില്ലായിരിക്കുന്നു. എനിക്കിപ്പം ബാങ്കിലെ കേസിട്ട് മാത്രമല്ല, അത് കഴിഞ്ഞാൽ സമാധാനമായി.
അബീക്ക എന്തെല്ലാം ബിസിനസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലെത്തിയത്?
എൻ്റെ ബിസിനസ് എന്ന് പറഞ്ഞാൽ പത്ത് വയസ്സിൽ തുടങ്ങിയതാണ്. അതായത് അമ്മ വീട് ആലപ്പുഴയാണ്. അപ്പോൾ എനിക്ക് ഇവിടെ പട്ടിണിയാണ്, ഒന്നുമില്ല ആഹാരം. അപ്പോൾ ആലപ്പുഴ ചെല്ലുമ്പോൾ അവിടെയും പട്ടിണിയാണ്. അമ്മയുടെ അനിയത്തിമാരൊക്കെ കാണും. അന്ന് മുതൽ ഞാൻ വലിയ വിഷമത്തിലാണ്. കാരണം ഞങ്ങളുടെ തൊട്ട് പുറകിലൊരു ശവക്കോട്ടയുണ്ട്. അപ്പോൾ ഈ ശവക്കോട്ടയിൽ ഈ പ്രേതത്തിനെ കണ്ടാൽ എനിക്ക് പേടിയില്ല.
<laughs> ആലപ്പുഴ ശവക്കോട്ട പാലം.
പ്രേതം ഉണ്ടോ ഇല്ല എനിക്കറിയത്തില്ല. എന്നാൽ ആ അവിടെ അതിൻ്റെ ആ അതാണ് ഞങ്ങളുടെ തറവാട്.
ആ ആ
അവിടെ ശവക്കോട്ടയിൽ രാത്രിയാകുമ്പോൾ ആരെങ്കിലും മരിച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, അവർക്ക് സങ്കടമാണ്.
ആ ആ ആ
എന്തിനാണെന്നറിയാമോ? ശവം അടക്കി വെച്ച് പോകും, ഞാൻ രാത്രി ചാടും. അന്ന് ഒരു ആപ്പയ്ക്കകത്ത് നിറച്ച് റീത്ത് കൊണ്ടുവരും ശവത്തിൻ്റെ മുകളിൽ വെക്കാൻ വേണ്ടി.
ആ ആ
അവിടെ പോയിരുന്ന അതെല്ലാം പറിച്ച് പൂവൊക്കെ അതിൻ്റെ മുകളിലിട്ടിട്ട് കമ്പിയും കിടക്കും, പിച്ചളയാണ്.
ആ ഓ അത് ശരി.
ആ അപ്പോൾ വിശപ്പ് മാറും. അത് കൊണ്ടുവന്ന് തലക്കും ഭാഗത്ത് വെച്ച് കിടന്ന് ഉറങ്ങും.
പിറ്റേ ദിവസം കൊടുത്ത് കാശ്.
നേരം വെളുത്ത് അത് കൊണ്ട് വിൽക്കും. അപ്പം അമ്മയുൾപ്പെടെ എല്ലാവരെയും ആ കാശ് കൊണ്ട് തീറ്റിക്കും.
ഓ അത് ശരി.
മരിക്കാത്തപ്പോഴത്തേക്ക് ആലപ്പുഴ ടൗണിൽ ഒന്ന് കറങ്ങും. കറങ്ങുമ്പോൾ കുറേ വെട്ടുതുണികൾ കിട്ടും, കണ്ട തുണികൾ തയ്യക്കടകളിൽ.
ആ ആ
അതെല്ലാം കൂടെ കൊട്ടയ്ക്കകത്ത് വാരി ബോർമ ബേക്കറി കൊണ്ട് കൊടുത്താൽ അവർ റസ്കിൻ്റെ പൊടി തരും, അവർക്ക് മിഷൻ തുടയ്ക്കാൻ വേണ്ടി.
ആ ഓ അത് ശരി. ആ ആ ആ ഇതൊക്കെ പുതിയ മറ്റുള്ളവരാരുടെയും വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു, ഇല്ലേ?
അത് തിന്ന് വിശപ്പടക്കും.
ആ പറഞ്ഞോ പറഞ്ഞോ, അതാണ് നമുക്ക് വേണ്ടത്.
അപ്പം അങ്ങനെ ജീവിച്ചു വന്നു. അന്ന് മുതൽ അതാണ് കഷ്ടപ്പെടുന്നു പറഞ്ഞത്. പത്ത് പത്ത് പതിനൊന്ന് വയസ്സ് വരെ.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഒരു ഞാൻ മാത്രം ചെന്ന് നാല് ഹോട്ടലുണ്ട് ആലപ്പുഴ ടൗണിൽ, ഒത്തിരി ദൂരം പോകാത്ത നാല് ഹോട്ടൽ.
ആ
അവിടെ ചെന്ന് വെച്ച് വെച്ചേക്കണമെന്ന് പറയും. അപ്പോൾ ആ വൈകിട്ട് വാടാ, വൈകിട്ടൊരു ചോറ്റുപാത്രമായിട്ട് ചെല്ലും ഒരു ഏഴ് മണിയാകുമ്പോൾ. അപ്പോൾ നാല് ഹോട്ടലിൽ നാല് പൊതി തരും.
ആ
ഈ ചോറ്റുപാത്രത്തിൽ സാമ്പാറും തരും.
ആ
ഈ പൊതി അരിച്ച് തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഉഴുന്നുവട, ഉള്ളിവട, പരിപ്പുവട, ബോണ്ടാക്കെ വിറ്റതിൻ്റെ അടന്ന് വീഴുന്ന പൊരി,
ഓ അത് ശരി. ആ ഹാ ഹാ ഹാ
അത് കളയാനല്ലേ പറ്റത്തുള്ളൂ.
ആ ആ
അവരത് വാരിത്തരും, ഞങ്ങളത് വിശപ്പെടും.
ഓ ഓ അത്ര ഭയങ്കരമായ ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു.
ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച് ഇവിടം വരെ എത്തി.
പിന്നെ എങ്ങനെ ഈ ഗ്രാമഫോണിലേക്ക് തിരിഞ്ഞു?
എനിക്ക് വീടുകളിൽ കയറി കച്ചവടമായിരുന്നു.
ആ
അതായത് എമർജൻസി ലൈറ്റ്, ടോർച്ച്, എല്ലാ വീടുകളിലും കയറി കച്ചവടം ചെയ്യുന്ന ഒരാളായിരുന്നു.
ആ
ഒരു വീട്ടിൽ നിന്നൊരു gramaphone എനിക്ക് കിട്ടി.
ആ
അപ്പോൾ അത് ഞാൻ വീട്ടിൽ നിന്ന് തുടച്ച് ഒന്ന് കറക്കിയപ്പോൾ കറങ്ങുന്നുണ്ട്.
ആ
പിന്നെ അതുമായിട്ട് നടക്കാൻ തുടങ്ങി.
ആ ആ ആ
അപ്പോൾ അത് പെട്ടെന്ന് അങ്ങ് വിറ്റു. പിന്നെ അത് തപ്പാൻ തുടങ്ങി. അങ്ങനെ പാലക്കാട് റോഡിലൊക്കെ ബൈക്കിലാണ് പോകണം.
ആ ആവശ്യക്കാരേറി.
ആ അങ്ങനെ തപ്പി തപ്പി യാക്രി കയറുന്ന പോലെ ഞാൻ ആക്രി എടുക്കത്തില്ല, ഈ സാധനങ്ങൾ തപ്പിപ്പോകും, പുരാവസ്തു.
ആ.
എന്നിട്ട് ഓരോ വീട്ടിലും പോവും.
ഓരോ വീട്ടിലും പോവും. അപ്പോൾ ആക്രി വേണ്ട, എനിക്ക് പുരാവസ്തു ഞാൻ എടുക്കും, നല്ല വിലയും കൊടുക്കും. ആ വീട്ടിൽ കൊണ്ടുവന്ന് മരുമോൻ പോളിഷ് ചെയ്ത് തരും.
ഉം.
വർക്ക് ചെയ്തില്ലെങ്കിൽ വർക്ക് ചെയ്യിപ്പിക്കും, ചെയ്യിക്കും. അങ്ങനെ കൊണ്ടുനടന്ന് വിൽക്കും. ഇന്നും ആ കച്ചവടം മുപ്പ പത്തിരുപത്തെട്ട് വർഷമായി.
അത് ശരി. അപ്പോൾ ഇത് എവിടുന്നാണ് ഈ കളക്ട് ചെയ്യുന്നത്? ഏത് സ്ഥലത്തുനിന്ന്?
ഇത് പാലക്കാട്, തൃശ്ശൂർ, പിന്നെ ഇപ്പം ഇപ്പം ഗുജറാത്തിൽ നിന്ന് പഴയ മിഷൻ വെച്ച് ഉണ്ടാക്കിയും വരുന്നുണ്ട്, അങ്ങനെയും വരുന്നുണ്ട്.
ഉം, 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 ഉം.
കാരണം ഇത് ഒരുപാട് കിട്ടത്തില്ലല്ലോ.
ആ
അപ്പോൾ ഗുജറാത്തിൽ നിന്ന് ഇത് ഉണ്ടാക്കി വരുമ്പോഴത്തേക്ക് നമുക്ക് ആ മിഷൻ പഴയതാണ്, നമുക്ക് നമുക്ക് എത്ര കറക്കിയാലും ഇപ്പോൾ ഒരു പാട്ട് കേൾക്കാം.
ആ
അപ്പോൾ ഡിസ്കൊക്കെ എച്ച് എം വിയുടെ പഴയ ഒറിജിനൽ ഡിസ്ക് തന്നെ, മിഷനും പഴയതാണ്.
ആ ആ ആ ആ.
അപ്പോൾ ഈ പെട്ടി നമ്മൾ കേരളത്തിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഈ വിലയ്ക്ക് വിൽക്കാൻ പറ്റത്തില്ല.
ഓ, അത് ശരി,
അവിടെ ആകുമ്പോൾ ടാക്സ് ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കി വരുന്നത്.
അത് ശരി.
അപ്പോൾ അങ്ങനെ ഇതുകൊണ്ട് ജീവിക്കുന്നു. അപ്പോൾ ആൾക്കാർക്കും മതിപ്പാണ്. എന്നെ എല്ലാ ചാനലിലും അറിയാം, കൈരളി, ഏഷ്യാനെറ്റ് എല്ലാത്തിലും ഉണ്ട് ഞാൻ, എല്ലാത്തിലും ഉണ്ട്.
ആ, എല്ലാത്തിലും ഉണ്ട്. ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു, കുഴപ്പമില്ല.
ആ. ഇതിൻ്റെ ഈ നീഡിൽ മാറ്റേണ്ട വരുമോ നമ്മൾ ഒരാൾ?
നീഡിൽ നീഡിൽ മാറ്റെന്ന് പറഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ ഈ പാട്ട് മേക്കോന്ന് വരും, അതൊക്കെ എന്ന് വരും. അന്നേരം നീഡിൽ മാറ്റിയിട്ട് കളയണ്ട, കല്ലിലിട്ട് ഉരച്ച് ചിട്ട് കൊടുത്താൽ വീണ്ടും പഴയ പോലെ ആ ഗാനം വരും.
ആ ആ. ഓ, അത് ശരി.
പിന്നെ ഡിസ്ക് നൂറ് വർഷം ഡിസ്ക് പഴക്കമുള്ള ഡിസ്കാണ്, നൂറ് വർഷം യേശുദാസ് പോലും പാടിയിട്ടില്ല ഈ ഡിസ്കിനകത്ത്.
ഉം. ആ ആ ആ ആ ആ. ഓ.
ഐഷാ ബീഗം പാടിയിട്ടുണ്ട്, ഉമ്പായി പാടിയിട്ടുണ്ട്, സൈഗാള് പാടിയിട്ടുണ്ട്, മോ ആ മുഹമ്മദ് റാഫി പാടിയിട്ടുണ്ട്, യേശുദാസ് പാടിയിട്ടില്ല.
ഉം. മുംബൈ പാടിയിട്ടുണ്ടോ? ആ ആ
അന്നേരം ചോദിക്കും, ഈ ഈ ഡിസ്കിനകത്ത് ഞങ്ങൾ യേശുദാസിൻ്റെ പാട്ട് കേട്ടല്ലോ എന്ന്.
ആ
ഈ ഡിസ്ക് കേൾക്കത്തില്ല. ഇതേപോലെ തന്നെ വേറെ ഡിസ്കുണ്ട്, record player ഇൻ്റെ, അതിൽ യേശുദാസ് പാടിയിട്ടുണ്ട് പന്ത്രണ്ട് പാട്ട് ഇരുപത്തിനാല് പാട്ടുള്ളത്.
ആ ആ
ഇത് രണ്ട് പാട്ടേ ഉള്ളൂ.
ആ. ഉണ്ട് ഉണ്ട്. മാമ്പൂ വിരിയുന്ന രാവുകൾ, അതൊക്കെ ഡിസ്കിലുണ്ട്.
ആ അതിൽ പാടിയിട്ടുണ്ട്.
ആ.
അത് കറണ്ടേ വർക്ക് ചെയ്യുന്ന സാധനത്തിലേ പാടിയിട്ടുള്ളൂ.
ഓ, ആ ഡിസ്ക് ഇതിനകത്ത് പ്ലേ ആവത്തില്ല.
ഇത് മാനുവലാ, ഇല്ല, ഇത് അതിനകത്ത് പ്ലേ ആകത്തില്ല.
ആ. ഓ ഹോ ഹോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ.
ആ ഡിസ്ക് പോറൽ വീണാൽ കേൾക്കത്തുമില്ല. ഇത് എത്ര പോറൽ വീണാലും കേൾക്കും. ഇത് നമുക്ക് വെള്ളത്തിയിട്ട് ചകിരിയിട്ട് കഴുകാം.
ആ, അത് ശരി.
ഇത് നാച്ചുറലാണ്,
ഓക്കെ. കാക്കാടയിൽ ഇത് ഇതുപോലത്തെ എത്ര ഡിസ്കിൻ്റെ കളക്ഷനുണ്ട്?
കളക്ഷനില്ല, കിട്ടുക ആൾക്കാർക്ക് കൊടുക്കുക.
കളക്ഷനായിട്ടൊന്നുമില്ല.
ഞാൻ വെക്കത്തില്ല.
ഈ ആൻറ്റിക്ക് സാധനങ്ങൾ എന്തെല്ലാം കളക്ട് ചെയ്ത് വെക്കുന്നുണ്ട്?
എനിക്ക് കിട്ടുന്ന എല്ലാം മേടിക്കും, ഞാൻ വിൽക്കുകയും ചെയ്യും.
അല്ലാതെ ഈ പ്രത്യേകിച്ചൊരു കളക്ഷൻ പോലെ ഒന്നും ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ആൾക്കാർ ഇന്ന പറയും, ഞാൻ വീട്ടിൽ തപ്പും. അതുപോലെ ഈ മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെച്ച് കറക്കുന്ന ഫാൻ ഇരിപ്പുണ്ട്, പിയാനോ ഇരിപ്പുണ്ട്, പണ്ടത്തെ മരുന്ന് നിറയ്ക്കുന്ന കുപ്പിയുണ്ട്, പല പല സാധനം.
ആ ആ ആ.
എനിക്ക് കടയൊന്നുമില്ല, വീട്ടിൽ വെക്കുക.
വീട്ടിലൊക്കെ തന്നെ.
അപ്പോൾ അങ്ങനെ ആൾക്കാർ വരുമ്പോഴത്തെ കണ്ട് ഓരോരുത്തർ വന്നു.
അപ്പോൾ ഇപ്പം എന്തെല്ലാം സാധനങ്ങളാണ് ഇപ്പോൾ അവിടെ വീട്ടിലുള്ളത്?
ഇപ്പോൾ ഉള്ളത് പിയാനോ, മറ്റേ gramaphone, ടെലിഫോണ്,
ആ. പിയോനെന്ന് വെച്ചാൽ പിന്നെ കറണ്ടിൽ കൊടുക്കുന്നതല്ല, അല്ലാത്ത ചവിട്ടി വായിക്കുന്നത്.
കറണ്ടിലും കൊടുക്കാൻ ചവിട്ടിയും വായിക്കാം. ആ അമേരിക്കൻ്റെയാണ് പഴയ പഴയത് കിട്ടും.
ആ. അതിനൊക്കെ എന്തോ വില വിലയ്ക്കാണ് കൊടുക്കുന്നത്?
അത് നമ്മൾ വിൽക്കുന്ന പത്ത് രൂപയ്ക്ക് ഒരു ലക്ഷം രൂപ അടുത്ത് വിലയുണ്ട് നെറ്റിലടിച്ച് നോക്കിയാൽ.
പത്ത് ലക്ഷമോ? പതിനായിരം രൂപ.
ആ പിന്നെ ആറന്മുള കണ്ണ, അതൊരു ബൈക്കിൻ്റെ അത്രയും നീളവും വീതിയുണ്ട്.
ആ. അതെത്ര നീളം വീതിയൊക്കെ വരും?
ഒരു ബൈക്ക് അത്രയും നീളമുണ്ട്.
അത് ശരി. ആ. അത് ഇപ്പോഴും ശബ്ദം കേൾക്കുന്നുണ്ട്?
ഇല്ല, ഡള്ളാ, അത് സർവീസ് ചെയ്യേണ്ടി വരും.
ശബ് ഓ ആ ആ, ശരി ശരി. ഓക്കെ ഓക്കെ.
അത് ചിലവർ ഷോയ്ക്ക് മേടിച്ച് വെക്കുക.
ആ, മേടിച്ച് വയ്ക്കുന്നുണ്ട്. അത് ശരി ശരി. ഓക്കെ.
അപ്പോൾ സാധനം നല്ല ഇതായിട്ടിരിക്കുകയാണ്.
പിന്നെ പിന്നെ വേറെ എന്തൊക്കെയുണ്ട്?
അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. വേറെ ടെലിഫോണുണ്ട്, പണ്ട് ജോസ് പ്രകാശ് വിളിച്ചുകൊണ്ടിരുന്ന അങ്ങനെ കുറേ സാധനങ്ങൾ.
ആ ആ ആ ആ ആ ആ പിന്നെ ആ കത്തി വേറൊരു വീഡിയോയിൽ കാണിക്കുന്ന കത്തി അതൊക്കെ ഉണ്ടോ ഇപ്പോഴും?
പിന്നെ കോമ്പസ് ഉണ്ട്, ആ കത്തിയുണ്ട്, ആ കോമ്പസ് ഉണ്ട്, പിന്നെ ടൈമറുണ്ട്, വാച്ചുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ആ പഴയത്.
ഞാൻ ഈ ബൈക്കെ കൊണ്ടുനടന്ന് കേരളം മൊത്തം വിൽക്കുകയാണ്.
ആ
എൻ്റെ ബൈക്ക് ഇരിപ്പുണ്ട്, വെളിയിൽ കാണിച്ചു തരാം, സാധനവും കാണിച്ചു തരാം.
ആ ഓക്കെ.
അപ്പം നമ്മളിത് ഒരിക്കലും ഇത് കേടാകുന്നില്ല. നമ്മൾ മരിക്കും, കറക്കുന്ന ആൾ മരിച്ചു പോകും, അറ്റാക്ക് വന്ന്.
ആ ആ അതെ, എത്ര വർഷം കഴിഞ്ഞാലും കറക്കിയാൽ ആ കറക്കിയാ പാട്ട് കേൾക്കാം.
സാധനം മരിക്കത്തില്ല. നമ്മുടെ മക്ക മക്കളുടെ കാലത്തും കാശാ. സ്വർണം മേടിക്കുന്ന പോലെ എപ്പോൾ വിറ്റാലും കാശ്.
അപ്പം ഇതും ഈ his masters voice എന്നുള്ള സിമ്പലൊക്കെ ഉള്ള എച്ച് എം വിയുടെ ഒറിജിനൽ തന്നെയാണോ ഇത്?
അതെ, അത് കാണുമ്പോൾ അറിയാം.
അത് ശരി. അല്ല, ഇതിനു വേണ്ടി അത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു അവർ?
ആ പണ്ടുണ്ട്, അല്ലെങ്കിൽ ഇത്രയും ഡിസ്ക് ഇറങ്ങത്തില്ലല്ലോ.
ആ അത് ശരിയാ. ഇത്ര മാ
കോടിക്കണക്കിന് ഡിസ്ക് ഇപ്പോഴും ബോംബെയിലുണ്ട്.
ഓ അത് ശരി. അര ഈ അരക്ക് വെച്ചിട്ടുള്ളത്.
അപ്പോൾ ഈ സാ അരക്കുള്ളത്. അപ്പോൾ ഈ സാധനം ഇല്ലാതെയാണോ?
അത് ശരി. അതിനെത്ര സ്പീഡാണ് R P M?
R P M അറുപത് നാൽപ്പത് അറുപത് മുപ്പത്തി മൂന്ന് രണ്ട് സ്പീഡ് ആ കറങ്ങുന്നത്.
രണ്ട് സ്പീഡിലാണ് സ്പീഡിലാണുള്ളത്. അത് ശരി. ഫുൾ മെക്കാനിക്കലാണ്.
ആ
ഇതിന് കറണ്ടേ വേണ്ട.
വേണ്ട, ബാറ്ററി വേണ്ട. അന്ന് കറണ്ട് ഇല്ല ഇതിറങ്ങുമ്പോൾ.
ആ അത് ശരി. അതാണ് സംഗതി.
ഇതിറങ്ങുമ്പോൾ കറണ്ട് ഇല്ല, കറക്കുക പാട്ട്.
ഓക്കെ.
കല്യാണ വീട്ടിലൊക്കെ ഇതായിരുന്നു, കറക്കുന്ന ആൾക്കാ വില.
ആ ഓ ആ ആ ആ ആ ഇത് കറക്റ്റ് പാട്ട് കേട്ടിട്ടുണ്ട്.
കല്യാണ വീട്ടിൽ ആരെയും അടുപ്പിക്കത്തില്ല, പാട്ട് കേട്ടിട്ടുണ്ട്.
ആ പണ്ടത്തെ ആ പണ്ടത്തെ ആ കാലഘട്ടത്തിൽ
അത് രസമല്ലേ, ആ നാച്ചുറലാ. അതാണ് ഇപ്പോഴത്തെ അല്ല, ഇപ്പോഴത്തെ അമ്മായി അപ്പൻ ചുട്ട് അമ്മയുടെ കമ്മൽ കേട്ട അതൊന്നും അല്ല, ഇത് പാട്ടാ.
കുടുംബത്തിൽ ആരൊക്കെയുണ്ട്? എങ്ങനെയൊക്കെ മക്കൾ?
എൻ്റെ ഭാര്യ, എൻ്റെ മകൻ്റെ കെട്ടികൾ, എൻ്റെ മകൻ, പിന്നെ എൻ്റെ മോളെ കെട്ടിച്ചു വിട്ടിരിക്കുന്നത് പത്തനംതിട്ട, അതിൻ്റെ ഒരു കുഞ്ഞുണ്ട്, അതും വന്ന് നിൽപ്പുണ്ട്.
ആ ആ
വരിക പോവുക.
എത്ര മക്കളാ?
എനിക്ക് മൂന്ന് പേര്, രണ്ട് പെണ്ണും ഒരാണ്.
ആ രണ്ടും എല്ലാവരും സ്വസ്ഥമായി.
സ്വസ്ഥമായിട്ട് സുഖമായിട്ട് കഴിയുന്നു.
gramaphone ബിസിനസ് ഇപ്പോൾ എത്ര വർഷമായിട്ട് തുടങ്ങുന്നു ചെയ്ത്?
ഇരുപത്തിയേഴ് വർഷമായി.
ഇരുപത്തേഴ് വർഷമായിട്ട് gramaphone
കോട്ടയം ടൗണിൽ മുപ്പത് വർഷമായിട്ട് കച്ചവടമുണ്ട് എനിക്ക്. കോട്ടയം ടൗണിൽ ഞായറാഴ്ച മാത്രം മാത്രം അത് ഉണ്ട്.
ഞായറാഴ്ച മാത്രം ഇപ്പോഴും ഉണ്ട്.
അത് ഇലക്ട്രോണിക് സാധനങ്ങൾ കൂടിയ
ആ അവിടെ കടയാണോ അതോ ഇതുപോലെ ഫുട്പാത്തിൽ?
കടയല്ല, ഫുട്പാത്തിൽ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഇതും കാണും.
ഓ ഇതും കാണും.
അത് ഈ ബംഗാളിലൊക്കെ വരാൻ തുടങ്ങി. പണ്ട് മലയാളികൾ വന്ന് അങ്ങനെയും ഞാൻ ജീവിക്കുന്നുണ്ട്. മുപ്പത് വർഷമായിട്ട് അവിടെയും ചെയ്യുന്നുണ്ട്. അത് ടൗണിൽ സൺഡേ മാർക്കറ്റ്, അതായത് ആയിരം രൂപ വരെയുള്ള ചെരുപ്പൊക്കെ ആണെങ്കിൽ നൂറ് രൂപ, ആയിരത്തഞ്ഞൂറ് രൂപ വരെയുള്ള ഷർട്ട് നൂറ് രൂപ, എമർജൻസി എമർജൻസി ലൈറ്റ് അഞ്ഞൂറ് രൂപ വരെയുള്ളത് നൂറ് രൂപ.
കോട്ടയം ടൗൺ സൺഡേ മാർക്കറ്റിൽ. അത് ശരി. ആ
എല്ലാം പച്ചക്കപ്പട വിലയ്ക്ക് കിട്ടും. ഈ ഇത് കാണുന്നവർ ഞായറാഴ്ച കോട്ടയത്ത് വന്നാൽ നഷ്ടം വരത്തില്ല.
ഓ അത് അത് ശരി. അപ്പോൾ ഇതിൻ്റെ പിൻഗാമിയായിട്ട് ആരെങ്കിലും ഉണ്ടോ?
മുൻഗാമിയുടെ ഇഷ്ടം പോലെ കച്ചവടക്കാരുണ്ട്. ഞാൻ എൻ്റെ സാധനം ഞാൻ മാത്രം മാത്രം ഇല്ല ഇല്ല.
അത്രയേ ഉള്ളൂ. മക്കളാരും ഇതിനകത്ത് താല്പര്യം വരുന്നില്ല. ഇല്ല. അപ്പോൾ ഇനി മരിക്കുന്നിടം വരെ ഈ കച്ചവടം തുടരാനാണ് ആഗ്രഹം.
അതെ, വെറുതെ ഇരിക്കാൻ പാടാ, ഞാൻ ഇരിക്കത്തില്ല.
ആണ്. ഓക്കെ.
അന്ന് മുതൽ അങ്ങനെ ആയതുകൊണ്ട് പാട്ട് ഞാനിങ്ങനെ പാടും.
പാട്ടൊക്കെ പാടുമായിരുന്നോ?
പിന്നെ പിള്ളേരെ കളിപ്പിക്കും, ഒപ്പന ഗോൾ കളിയൊക്കെ കളിപ്പിക്കുന്ന ഒരാളാണ്. ആ അതെ, പഠിപ്പിക്കുന്ന ആളാണ്, കളിപ്പിക്കും, പാടും.
പഠിപ്പിക്കുന്ന ആളാണോ? പഠിപ്പിക്കുന്ന ആളാണ്. അത് ശരി. ആ ഇപ്പം ശരിക്കും എവിടെയാണ് താമസിക്കുന്നത്?
കോട്ടയം ആലപ്പുഴ, ജനിച്ചത് ആലപ്പുഴ. വാപ്പ കണ്ണൂരുകാരനാണ്.
ആ
വാപ്പ അന്ന് കച്ചവടത്തിനൊന്ന് ഉമ്മായെ കണ്ട് സ്നേഹിച്ച് കെട്ടിയിലുള്ളതാണ് ഞാൻ.
ആ അത് ശരി.
ആ കോട്ടയം സംക്രാന്തി, ആ കോപ്പറില്ല.
അല്ല, താമസം എവിടെയാന്ന് പറഞ്ഞാൽ സംക്രാന്തി സംക്രാന്തി ജംഗ്ഷനിലാണോ?
ഹബീബ് എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളൂ.
പ്രോപ്പർ തന്നെ.
എന്നെ വീട്ടിൽ കൊണ്ടാക്കും കാക്ക, പറന്നു പോകുന്ന കാക്ക വരെ.
ഓക്കെ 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 ശരി ശരി ശരി.
അതായത് സംഗീതം എൻ്റെ ജീവനാണ്.
സംഗീതമായിട്ട് ബന്ധപ്പെട്ട് എന്ത് പറയുന്നു?
എനിക്ക് കേൾക്കാനും പാടാനും ഒക്കെ ഇഷ്ടമാണ്.
പാട്ടൊക്കെ പാടുമോ?
പാട്ടൊക്കെ പാടും, പക്ഷേ സ്വരവും കാണത്തില്ല, എല്ലാം പോയി. അറുപത് വയസ്സായില്ലേ.
അറുപത് വയസ്സായി. അപ്പോൾ രണ്ടുപേര് പാടാൻ പറ്റുമോ?
പഴയ പാട്ട് വേണമെങ്കിൽ രണ്ടു മൂന്ന്.
ആ പഴയ പാട്ടാണല്ലോ നമ്മുടെ കയ്യിലൊക്കെ ഉള്ളത്.
ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി, ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി. കാലമാമാകാശ ഗോപുര നിഴലിൽ, കാലമാമാകാശ ഗോപുര നിഴലിൽ, കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി, കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി, ഹൃദയവാഹിനി ഒഴുകുന്നു നീ. അച്ഛനാം മേരുവിൽ നീ ഉത്ഭവിച്ചു, അമ്മയാം താഴ്വര തന്നിൽ വളർന്നു. അച്ഛനാം മേരുവിൽ നീ ഉത്ഭവിച്ചു, അമ്മയാം താഴ്വര തന്നിൽ വളർന്നു. അടുത്ത തലമുറ കടലായിരമ്പി ആവേശമാർന്നു നീ തുള്ളിത്തുളുമ്പി. മുന്നോട്ട് മുന്നോട്ട് സ്നേഹപ്രവാഹിനി മുന്നോട്ട്, ഹൃദയവാഹിനി.
ഹബീക്ക പാട്ട് പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇത് പാടിയതൊരു പാട്ട് പഠിച്ചിട്ടുള്ള ഒരാളിനെ പോലെയാണ് എനിക്ക് തോന്നിയത്. എന്തായാലും വളരെ നന്ദി. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ച്, അതായത് ഹബീക്കയുടെ ജീവിതമാർഗമായ ഗ്രാമഫോണിനെ കാണാം, പരിചയപ്പെടാം.
ഗ്രാമം.
കൊച്ചി, നീ എന്തുവാടാ പരിശോധിക്കുന്നേ?
അതിന്റെ പേരെന്ത്?
നിക്കോ. ആ ആ ആ
ഒന്ന് കവർ ചെയ്ത് കാണിച്ചു കൊടുക്കുക. കറക്കുക, ഇത് പൊക്കുക, ഓണാക്കുക.
ആ ആ
അപ്പൊ കറങ്ങി. എന്നിട്ട് ഈ സാധനം കൊണ്ടൊന്ന് മുട്ടിക്കുക.
ആ Hi dear friends, video കണ്ട ഏവർക്കും നന്ദി. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ബെൽ ബട്ടണും ലൈക്ക് ബട്ടണും ഒന്ന് പ്രസ് ചെയ്തേക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.